ആരോഗ്യമേഖലയിൽ തന്നെ ഏറ്റവും അധികം മുതൽ മുടക്കി കോടിക്കണക്കിന് രൂപയുടെ, ഒരു അഞ്ഞൂറ്റി എഴുപത്തിയേഴ് കോടിയോ അല്ലെ അറുന്നൂറ് കോടി എന്നൊക്കെ പറഞ്ഞാൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു എട്ട് എട്ടര വർഷങ്ങൾക്ക് മുമ്പ് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു മെഡിക്കൽ കോളേജിന് നമ്മളൊരു എട്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ പോട്ടെ എൺപത് ലക്ഷം രൂപ അനുവദിച്ചു എന്ന് വിചാരിക്കും. പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ചാൽ എത്ര വർഷങ്ങൾ കൊണ്ടാണ് പൂർത്തിയാക്കുക? ആദ്യത്തെ വർഷം പത്ത് ലക്ഷം, അടുത്ത വർഷം പത്ത് ലക്ഷം, എട്ട് വർഷം എൺപത് ലക്ഷം രൂപ, എട്ട് വർഷം എടുക്കും പണി. ഇനി ഇത് പണിതാലോ അതിന് അല്ലാതെ കൺസ്ട്രക്ഷന് വേണ്ടി എടുക്കുന്ന സമയം. അവിടെയാണ് സർക്കാർ കിഫ്ബി ആവിഷ്കരിച്ചുകൊണ്ട് അത് നടപ്പിലാക്കി. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിൽ നമ്മൾ പരമാവധി നമ്മുടെ കുട്ടികൾക്ക് കേരളത്തിൽ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിക്കൽ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇപ്പോൾ നഴ്സിംഗ് മേഖലയാകട്ടെ, പാരാമെഡിക്കൽ മേഖലയാകട്ടെ, നമ്മുടെ എം ബി ബി എസ് പഠനവുമായി ബന്ധപ്പെട്ട്, പി ജിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം അവസരങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് കിട്ടണം എന്നതുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അത് നമ്മൾ കൃത്യമായി പാലിച്ചു പോന്നിട്ടുണ്ട്. ഇനിയും അത് വർദ്ധിപ്പിക്കുന്നതിന് തന്നെയുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നത്. അതിൽ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അല്ലെങ്കിൽ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ മാനദണ്ഡങ്ങൾ അതിൽ നമ്മൾ അതിനൊരു വിട്ടുവീഴ്ചയും വരുത്തില്ല എന്നുള്ള കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമുക്കൊരു അസുഖം വന്നാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോവുക, അവിടെ തിരക്കില്ല, ക്യൂ നിൽക്കേണ്ട. ഇപ്പോൾ ഈ മാസം നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ആശുപത്രികളിലും ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് കഴിയും. മുഴുവൻ ആശുപത്രികളും, മെഡിക്കൽ കോളേജുകളും, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, അതുപോലെ ആരോഗ്യ കേന്ദ്രം, നമുക്ക് ഏ എന്ന് പോകണോ, എന്നാണ് നമുക്കവിടെ പോകേണ്ടത്, അതനുസരിച്ച് അന്ന് സ്ലോട്ട് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് കഴിയും. പതിനഞ്ചാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണം എന്നുള്ളതാണ് കരുതുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, അസുഖം വന്നാൽ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോവുക, അവിടുത്തെ ഡോക്ടർ ആവശ്യമായ മരുന്ന് തരും, അമിതമായ ആൻറ്റിബയോട്ടിക് തരത്തില്ല, അമിതമായ മരുന്നുകൾ തരത്തില്ല. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് ആയിട്ട് മാറുകയാണ്. ജനിതക മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് ലോകാരോഗ്യ സംഘടനയോ അല്ലെങ്കിൽ ആ രീതിയിൽ സ്ഥിരീകരിക്കാത്ത സാഹചര്യത്തിൽ നമുക്ക് ഈ ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ടതില്ല. പിന്നെ തീർച്ചയായിട്ടും ചില രാജ്യങ്ങളിൽ ഇതിൻ്റെ ഒരു വർധനവ് കാണുന്നത് കൊണ്ട് അത് എച്ച് എം പി വി മാത്രമല്ല, ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ കൊറോണ വൈറസ് മൂലം കോവിഡിൻ്റെ ചെറിയ രീതിയിലുള്ള റൈസും ചിലയിടങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷേ അവിടെയെങ്ങും നമ്മൾ ആശങ്കപ്പെടുത്തുന്ന മ്യൂട്ടേഷൻസ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.